സ്കൂട്ടറിൽ ഈ പോകുന്നത് പത്തനംതിട്ട നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ്. മുന്നിൽ ജീപ്പിൽ സഞ്ചരിക്കുന്നത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ. കെട്ടിട നികുതി ആവശ്യപ്പെട്ടതിന് CPIM Pathanamthitta area committee secretary MV Sanju ഓഫീസിൽ കയറി വില്ലേജ് ഓഫീസറെ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ഉച്ചയോടെ ജോലി മതിയാക്കി റവന്യൂ ഉദ്യോഗസ്ഥരുടെ സംരക്ഷണയിൽ വില്ലേജ് ഓഫീസർ ജോസഫ് മടങ്ങിയത്. ഇന്നും ഭീഷണി സന്ദേശം വന്നിരുന്നു. വീട്ടിലെല്ലാവരും ഭയന്നു. പോലീസിൽ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല, അത് കൂടുതൽ പ്രശ്നമാകും. CPIM area committee secretary നികുതി അടച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ നടപടിയുണ്ടാകും. വില്ലേജ് ഓഫീസർ ജോസഫ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
9,380 രൂപ അത്രയാണ്. അത് 4 ഇൻസ്റ്റാൾമെൻറ്റായി കൊടുത്തതാണ്. അത് 31/5/2024 അവസാനിച്ചതാണ്. ഡ്യൂ ആയതാണ്. 4 ഇൻസ്റ്റാൾമെൻറ്റ് ഡ്യൂ ആയതാണ്. അതിനുശേഷം അന്ന് മുതലേ വിളിക്കുന്നുണ്ട്. പക്ഷേ അത് അടയ്ക്കാനുള്ള മാനസികാവസ്ഥ കാണിച്ചിട്ടില്ല. അത് നോർമലി കൂളായിട്ട് പറഞ്ഞിട്ട് അത് അടയ്ക്കാന്നുള്ള, മാർച്ച് 31 മുമ്പ് എങ്ങനെയും അടച്ചു തീർക്കണമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ വിളിച്ചത്. അല്ലാതെ അവരോടൊരു പ്രൊവോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ആ രീതിയിലൊന്നും അല്ല നമ്മൾ വിചാരിച്ചത്. കൂളായിട്ട് വിളിക്കുക, കാര്യങ്ങൾ അടയ്ക്കുന്നെങ്കിൽ അടയ്ക്കട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷേ ആ അടയ്ക്കില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് കാര്യങ്ങൾ നടന്നത്.
ഉന്നത ഉദ്യോഗസ്ഥർ നാരങ്ങാനം വില്ലേജ് ഓഫീസിലെത്തി വില്ലേജ് ഓഫീസറിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. താനല്ല ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ ഭീഷണി സംഭാഷണം പുറത്തുവിട്ടതെന്നും കളക്ടറെ കണ്ട ശേഷം അവധിയിൽ പ്രവേശിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും വില്ലേജ് ഓഫീസർ ജോസഫ് വ്യക്തമാക്കി.
കോൾ വന്നപ്പോൾ നമുക്കത് മാനസികമായിട്ട് വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തുടർന്ന് നമുക്ക് ഇവിടെ അങ്ങോട്ട് നിൽക്കാൻ തോന്നുന്നില്ല, തുടർന്ന് വർക്ക് ചെയ്യാനും നമുക്ക് തോന്നുന്നില്ല. നേരെ കളക്ടറെ കാണണം. കളക്ടറെ കണ്ടിട്ട് ഈ വിവരം പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തി തരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ കുറച്ച് ദിവസം ലീവ് എടുക്കാമെന്ന് വിചാരിക്കും.
അതായത് അങ്ങേക്ക് യഥാർത്ഥത്തിൽ മനസ്സിൽ ഭയമുണ്ട്, അതുകൊണ്ടാണ് ഈ മേലുദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അങ്ങ് മടങ്ങിപ്പോകാൻ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും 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 വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഓട്ടോറിക്ഷയിൽ ഞങ്ങളിവിടെ പുറത്ത് വില്ലേജ് ഓഫീസിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ വിളിച്ചയാൾ പറഞ്ഞത്. ഞാൻ പിന്നെ കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല, ഞാനത് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.